അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഉണർത്തുന്നു. വിശുദ്ധ നാളുകളിലൂടെയാണ് നമ്മൾ കഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്നത്. ദുൽഹജ്ജിലെ 1 മുതലുള്ള മഹത്തായ പുണ്യദിനങ്ങളാണിത്. ദുനിയാവിലെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങൾ എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദിവസത്തെക്കുറിച്ച് പറഞ്ഞതെന്നുള്ളത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാമ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറഞ്ഞ പോലെ ഈ ദിവസങ്ങളിൽ രണ്ടറക്കായത്ത് നിസ്കരിക്കുന്നത് റമദാനിൽ നിസ്കരിക്കുന്നതിനേക്കാൾ മഹത്വമുള്ളതാണ് എന്നാണ്. അതുപോലെ തന്നെയാണ് ഇതിലെ ഏത് ഇബാദത്തുകളും, നോമ്പാകട്ടെ, ദിക്റുകളാകട്ടെ, തസ്ബീഹുകളാകട്ടെ, ദാനധർമ്മങ്ങളാകട്ടെ, എല്ലാത്തിനും മഹത്വങ്ങൾ ഏറെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് തക്ബീർ ചൊല്ലുന്ന ദിവസം, ഈ ദിവസങ്ങളിലൊക്കെ തക്ബീറുകൾ നമ്മൾ അധികരിപ്പിക്കണമെന്നാണ്. എല്ലാ സമയത്തും അങ്ങാടിയിലും എവിടെയും തക്ബീറുകൾ അധികരിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ജനാസയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതുവരെ പറഞ്ഞു വന്നിരുന്നത് ഒരാൾ മരണപ്പെട്ടാൽ എന്ത് ചെയ്യണമെന്നുള്ള വിഷയങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ വിവരിച്ചിരുന്നത്. ഇനി മരണവാർത്ത അറിഞ്ഞാലുടനെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ് എന്നുള്ളത്, മരിച്ച വ്യക്തിയുടെ അടുത്തുള്ള ആളുകൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ വിശദീകരിച്ചു. മരണവിവരം കിട്ടിയാൽ നമ്മൾ ഉടനെ പറയേണ്ടത് ഇസ്തിർജ ആണ്. ഇസ്തിർജ എന്ന് പറഞ്ഞാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലലാണ്. അത് വിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുള്ള ഒന്നാണ്. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവർക്ക് എന്തെങ്കിലും വിപത്തുകൾ ബാധിച്ചാൽ അവര് ഇന്നാ ലില്ലാ ചൊല്ലുന്നു. വിപത്ത് ബാധിക്കുക പറഞ്ഞാൽ മരണം മാത്രമല്ല, ഏതൊരു അപകടം ഉണ്ടാവുമ്പോഴും നമുക്ക് പ്രയാസം ഉണ്ടാകുമ്പോ ഏത് സന്ദർഭങ്ങളിലും നമുക്ക് എന്ത് ചെയ്ത് ചൊല്ലാം. പെട്ടെന്നൊരാളെ കുറിച്ച് ഒരു അപകടം ഉണ്ടായി എന്ന് കേട്ടാലും ഇന്നാലില്ലാണ് ചൊല്ലേണ്ടത്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാമിൻ മുസ്ലിമിൻ തുസീബുഹു മുസീബ, ഏതൊരു മുസ്ലിമിന് എന്തൊരു മുസീബത്ത് വരികയാണെങ്കിലും ഫയഖൂലു മാ അമറഹുല്ലാഹ്, എന്നിട്ട് അള്ളാഹു അവനോട് കൽപ്പിച്ചത് അവൻ പറയുകയും ചെയ്തു. ഏത്? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് അങ്ങനെ ചെല്ലുകയും ചെയ്തു. അതിനുശേഷം അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലി മിൻഹ, അള്ളാഹുവേ ഈ വിപത്തിൽ നിന്ന് എനിക്ക് നീ അഭയം നൽകുകയും അതിനേക്കാൾ ഉത്തമമായത് എനിക്ക് നീ നൽകുകയും ചെയ്യണമേ എന്നാണ് അതിന്റെ അർത്ഥം. ഇന്നാലില്ല എന്ന് പറഞ്ഞാൽ നാം അള്ളാഹുവിനുള്ളതാണ്. വൈന്ന ഇലൈഹി, നിശ്ചയമായും നാം അവനിലേക്ക് തന്നെ റാജിഊൻ, മടങ്ങുന്നവരാണ്. ഒരു വിശ്വാസിയുടെ തൗഹീദ്, അതേപോലെ തന്നെ ഈമാൻ, ഇതൊക്കെ എന്ത് ചെയ്യാണ് അവിടെ ഊട്ടി ഉറപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാല് നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്ന നമ്മുടെ കരളിന്റെ കഷ്ണങ്ങൾ തന്നെ മരണപ്പെട്ടാലും അപ്പോഴും നമുക്ക് പറയാനുള്ളത് ഇന്നാലില്ല വൈന്ന ഇലൈഹി റാജിഊൻ എന്നാണ്. അപ്പൊ ഏതൊരു നമ്മൾ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന നമുക്ക് വേണ്ടപ്പെട്ട ആള് മരിക്കുമ്പോഴും അവിടെ നമ്മൾ കരയലോ അല്ലെങ്കിൽ മറ്റതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവുമെങ്കിലും അവിടെ ആദ്യം പറയേണ്ടത് ഒരു മൂമിനിന്റെ മനസ്സെന്ന് വരേണ്ടത് നമ്മളൊക്കെ പടച്ചവന്റെയാണ്, പടച്ചവനിലേക്ക് തന്നെ മടങ്ങേണ്ടവരാണ്. അവരിന്ന് മടങ്ങി നമ്മൾ നാളെ മടങ്ങുന്നു എന്നേ ഉള്ളൂ. എന്തായാലും മടക്കം നിർബന്ധമാണ്. അതിന് പുറമെയാണ് നമ്മൾ എന്ത് ചെയ്യണം പറയണം, അല്ലാഹുമ്മ അജിർനി ഫി മുസീബത്തി, അള്ളാഹു എനിക്ക് ബാധിച്ചിട്ടുള്ള ഈ മുസീബത്തിൽ ക്ഷമിക്കുന്നതിന് എനിക്ക് പ്രതിഫലം നൽകണേ. വഖ്ലുഫ് ലി ഖൈറൻ മിൻഹ, അതിനേക്കാൾ നല്ലത് എനിക്ക് നീ പകരം നൽകണേ. ഇപ്പൊ നഷ്ടപ്പെട്ടതിനേക്കാൾ ഏറ്റവും ഉത്തമമായത് എനിക്ക് തരണേ. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ഇല്ലാ അഖ്ലഫല്ലാഹു ലഹു ഖൈറൻ മിൻഹ, അതിനേക്കാൾ നല്ലതൊന്ന് അള്ളാഹു അവർക്ക് കൊടുക്കുക ചെയ്യും. പക്ഷെ പ്രാർത്ഥന ആത്മാർത്ഥായിരിക്കണം. എല്ലാവരും ചൊല്ലുന്നു ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഇന്നാലില്ല ഞാനും ഇടട്ടെ അല്ലെങ്കിൽ പേസ്റ്റ് ചെയ്യുന്നു, അതല്ല. മനസ്സ് തട്ടി നമ്മൾ പറയാണ് ഇന്നാലില്ല വഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുമ്പോഴാണ് അതെന്ത് ചെയ്യുന്നത്. അതേപോലെ തന്നെ പിന്നെ മയ്യത്ത് കാണലാണ്. മയ്യത്ത് കാണലും തുറന്നു കാണലും മയ്യത്തിന്റെ പിന്നെ കണ്ണുകൾക്കിടയിൽ ചുംബിക്കലൊക്കെ സുന്നത്താണ്. പുരുഷന്മാർ പുരുഷന്മാരുതാണെങ്കിലും അതുപോലെ തന്നെ സ്ത്രീകൾ സ്ത്രീകളുടേതാണെങ്കിലൊക്കെ അങ്ങനെ ചെയ്യുന്നത് ഹദീസുകളിൽ വന്നിട്ടുണ്ട്, ധാരാളം ഹദീസുകളിലുണ്ട്. എന്നാൽ ഒരു പരിചയമില്ലാത്ത ആളാണ്, നമുക്ക് കൂടുതൽ പരിചയമൊന്നുമില്ല, കാണും ഇങ്ങനെയുള്ള അത്തരം ആളുകളെ പോയിട്ട് ചുംബിക്കണ്ട. ഒരു മയ്യത്തിനെ ചുംബിക്കുക എന്നുള്ള സുന്നത്തൊന്നുമില്ല അവിടെ. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട നമ്മുടെ കുടുംബമാണ്, നമ്മളെ വാപ്പയാണ്, അല്ലെങ്കിൽ മക്കളാണ്, അല്ലെങ്കിൽ ജ്യേഷ്ഠനാണ്, അനിയനാണ്, നമ്മൾ ബഹുമാനിക്കുന്ന ഒരു പണ്ഡിതനാണ്, അല്ലെങ്കിൽ നമ്മൾ ബഹുമാനിക്കുന്ന വേറെ നമ്മുടെ കുടുംബത്തിലുള്ള ആദരിക്കപ്പെടുന്ന ഒരാളാണ്. അങ്ങനെയൊക്കെയുള്ള ആളുകളെയാണ് ഈ പറഞ്ഞത്. അല്ലാതെ എല്ലാ മയ്യത്തിനെയും പോയി തുറന്നു കാണുക എന്ന് പറയുന്നത് സുന്നത്തൊന്നുമില്ല. ജീവിതം ചിലപ്പോ കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല, എന്നാലും പോയിട്ടൊന്ന് പോയി കാണും. അതൊരു ചടങ്ങായി നമ്മളെ നാട്ടിൽ മയ്യത്ത് കാണുക എന്ന് പറയുന്നത്. മയ്യത്ത് കാണുക എന്നുള്ളത് ഒരു പ്രതിഫലം അർഹിക്കുന്ന കാര്യമൊന്നുമല്ല. അതാണ് ഇതിലൊന്ന്. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ബല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹു മരിച്ചു കിടന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തെ പോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചുംബിച്ചു. എന്നിട്ട് പറയാണ്, ഹത്താ റഅയ്തു ദുമുഅ തസീലു അലാ വജ്ഹിഹി, അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് കൂടി കണ്ണീരിങ്ങനെ ഒഴുകുന്നത് ഞാൻ കണ്ടു. ഉസ്മാൻ ഇബ്നു മദ്ഊനെ ചുംബിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരയായിരുന്നു. ഇമാം അഹ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. ഇപ്പൊ ഉസ്മാൻ ഇബ്നു മദ്ഊനെ ചുംബിച്ചത് എന്തുകൊണ്ടാണ്? ഉസ്മാൻ ഇബ്നു മദ്ഊൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാണ്. നബി പാല് കൊടുത്ത ഉമ്മ എന്ത് ചെയ്തിട്ടുണ്ട്? പിന്നെ ഉസ്മാൻ ഇബ്നു മദ്ഊന് പാല് കൊടുത്തിട്ടുണ്ട്. അപ്പൊ മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാണ്. മാത്രല്ല, മുഹാജിറുകൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ ആദ്യകാലത്തിലുള്ള ആ ഹിജ്റ പോയിട്ട് ആദ്യം മരണപ്പെട്ടത് ഉസ്മാൻ ഇബ്നു മദ്ഊനാണ്. മദീനയിലെ മുഹാജിറുകളിൽ നിന്ന് ആദ്യം മരണപ്പെട്ടത് പിന്നെ ഉസ്മാൻ ഇബ്നു മദ്ഊനാണ്. അതുപോലെ തന്നെ മദീന ഖബർസ്ഥാനിൽ, ബഖീ ഖബർസ്ഥാനിൽ മുഹാജിറുകളിൽ നിന്ന് ആദ്യം ഖബറടക്കം ചെയ്യപ്പെടുന്നതും ഉസ്മാൻ ഇബ്നു മദ്ഊനാണ്. അദ്ദേഹം അങ്ങനെയൊക്കെയുള്ള ഒരു മഹത്വങ്ങൾ ഉസ്മാൻ ഇബ്നു മദ്ഊനുണ്ട്. ആ നിലക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ചുംബിച്ചത്. മാത്രമല്ല, സൂറത്തു നഹ്ല്, വിശുദ്ധ ഖുർആനിലെ സൂറത്തു നഹ്ലിലെ അവസാനത്തെ ആയത്ത്, 90-ാമത്തെ ആയത്ത് ഇറങ്ങുന്നത് ഉസ്മാൻ ഇബ്നു മദ്ഊന്റെ വിഷയത്തിലാണ്. അദ്ദേഹം അപ്പോഴാണ്, അത് ഇറങ്ങുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹം മുസ്ലിമാകുന്നത്. അദ്ദേഹത്തിന്റെ വിഷയത്തിലല്ല, ആ ആയത്ത് കേട്ടിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, മുസ്ലിമാകുന്നത്. ഇന്നല്ലാഹ യഅ്മുറുക്കും ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഇതാഇ ദിൽ ഖുർബ വൽ യതാമ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗി യഅ്ലുക്കും ലഅല്ലക്കും തദക്കറൂൻ എന്ന് ചില ഖുതുബകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഈ ആയത്ത് പിന്നെ ഇറങ്ങിയതിന്റെ ഇത് കാരണമാണ് അദ്ദേഹം മുസ്ലിമായത് എന്നൊക്കെ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതേപോലെ ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു അൻഹു പറയാണ്, ഉസീബ അബി യൗമ ഉഹദ്, ഉഹദ് യുദ്ധത്തിൽ എന്റെ വാപ്പാക്ക് പിന്നെ പരിക്കേറ്റു. ഫജഅൽതു അക്ശിഫു സൗബ അൻ വജ്ഹിഹി വഅബ്കി, അങ്ങനെ പരിക്കേറ്റ സന്ദർഭത്തിൽ ഉപ്പാന്റെ മുഖത്തുനിന്ന് വസ്ത്രം അങ്ങനെ മാറ്റിയിട്ട് ഞാൻ എന്ത് ചെയ്യും, കരയാൻ തുടങ്ങി. വാപ്പാക്ക് ഉഹദ് യുദ്ധത്തിൽ പരിക്കേറ്റ് കിടക്കുകയാണ്. വജാലു യൻഹൗനനി വറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യൻഹാനി, ഞാൻ അള്ളാഹ് എന്റെ വാപ്പാന്റെ മുഖത്തുനിന്ന് ഇങ്ങനെ മാറ്റിയിട്ട് എന്ത് ചെയ്യാണ്, ഞാൻ കരയും. പക്ഷേ ജനങ്ങളൊക്കെ എന്നോട് ഇങ്ങനെ പറയും കരയണ്ട കരയണ്ട എന്ന് പറഞ്ഞ് എന്നെ വിലക്കുന്നുണ്ട്. പക്ഷെ അള്ളാന്റെ റസൂൽ എന്ത് ചെയ്യണില്ല, വിലക്കുന്നില്ല. അപ്പൊ ഞാൻ മുഖം നോക്കിയിട്ട് ഇങ്ങനെ കരയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് വിലക്കിയില്ല. ആ സമയം എന്റെ അമ്മായി ഫാത്തിമ ബിൻത് അംർ കരയാൻ തുടങ്ങി, അമ്മായിയും കരയാൻ തുടങ്ങി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തബ്കീഹി ഔ ലാ തബ്കി, നിങ്ങൾ കരഞ്ഞാലും ശരി കരഞ്ഞിട്ടില്ലെങ്കിലും ശരി, മാസാലത്തിൽ മലായികത്തു തുദില്ലുഹു ബി അജ്നിഹതിഹാ ഹത്താ റഫഅതുമു.
നിങ്ങൾ അദ്ദേഹത്തിന്റെ ജനാസ ഇവിടുന്ന് എടുത്തു കൊണ്ടുപോകുന്നത് വരെ മലക്കുകൾ അവരുടെ ചിറകുകൾ, കാരുണ്യത്തിന്റെ ചിറകുകൾ ആ മയ്യത്തിന് താഴ്ത്തി കൊടുക്കുന്നുണ്ടായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ടായി. അപ്പൊ ഇവിടെ ഈ ഹദീസില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ മുന്നിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, വാപ്പാന്റെ പിന്നെ മുഖം തുറന്നു നോക്കുന്നതും കാണുന്നതൊക്കെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടില്ല, അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അത് ചെയ്യാം എന്ന് പറഞ്ഞു. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിര്യാതനായപ്പോ നമുക്കെല്ലാവർക്കും അറിയാം, വളരെ വൈകാരികമായ ഒരു രംഗമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഈ ലോകത്ത് വന്ന മനുഷ്യരിൽ അല്ലെങ്കിൽ പ്രവാചകന്മാരിൽ എല്ലാവരിലും ഏറ്റവും ശ്രേഷ്ഠനായ, എല്ലാവരും സ്വന്തം ശരീരത്തെക്കാൾ സ്നേഹിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ട് കിടക്കാണ്. അവിടെ ആകപ്പാടെ മദീന മുഴുവനും ദുഃഖത്തിലാണ്. ആ സന്ദർഭത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടെ അദ്ദേഹത്തിന്റെ അവാലി എന്ന് പറയുന്ന മദീനയിലെ അവാലിയിലെ പിന്നെ ഭാര്യ വീട്ടിലാണ്. ആ ഭാര്യ വീട്ടിൽ നിന്ന് വിവരറിഞ്ഞ് ഒരു കുതിരപ്പുറത്ത് കയറി മദീന പള്ളിയിൽ പ്രവേശിച്ചു. അപ്പൊ അവിടെ ആളുകൾ തടിച്ചുകൂടിയിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, നബി മരിച്ചിട്ടില്ല, നബി മരിച്ചു എന്ന് പറഞ്ഞ അവന്റെ തല ഞാൻ എടുക്കുന്ന പറഞ്ഞിരുന്നു. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആരോടൊന്നും മിണ്ടിയില്ല. നേരെ എന്ത് ചെയ്യാണ്, ആയിഷ റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെയാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ളത്. ആരോടൊന്നും മിണ്ടാതെ നേരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെല്ലുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, അവിടുന്ന് ഒരു വസ്ത്രം കൊണ്ട് പിന്നെ മൂടിയിട്ടുണ്ട്, യമാനിന്ന് കൊണ്ടുവന്നൊരു വസ്ത്രം കൊണ്ട് മൂടിയിട്ടുണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ആ വസ്ത്രം ഇങ്ങനെ മാറ്റി എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് എന്ത് ചെയ്യാണ്, അബൂബക്കർ റളിയല്ലാഹു അൻഹു ചുംബിച്ചു. ഫഖബ്ബലഹു, നബിയെ ചുംബിച്ചു. സുമ്മ ബക്കാ, എന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ നിയന്ത്രിക്കാൻ കഴിയാതെ അദ്ദേഹം കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ബി അബി അൻത യാ നബി അല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ബി അബി അൻത വ ഉമ്മി, താങ്കൾ എന്റെ ഉമ്മാന്റെയും ഉപ്പാന്റെയും ഒക്കെ പകരം നൽകാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാല് അത്രക്കും സ്നേഹമാണ്. എന്റെ ഉമ്മാനെ ഉപ്പാനൊക്കെ അങ്ങേക്ക് വേണ്ടി ഞാൻ പിന്നെ ദണ്ഡം നൽകുന്നു എന്നാണ് അതിന്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ അവരെക്കാളൊക്കെ എനിക്ക് വലുത് താങ്കളാണ് എന്ന് പറഞ്ഞിട്ട് പറയാണ്, ലാ യജ്മഉല്ലാഹു അലൈക മൗതതൈൻ, അള്ളാഹു നിങ്ങൾക്ക് രണ്ട് മരണം രേഖപ്പെടുത്തിയിട്ടില്ല. അമ്മൽ മൗത്തു തല്ലത്തി കുതിബത്ത് അലൈക് ഫഖദ് മുത്തഹ, അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ച ആ മരണം ഇപ്പൊ നിങ്ങൾ മരിച്ചിരിക്കുന്നു. ഉമറും ഇവരൊക്കെ പറയുന്നു മരിച്ചിട്ടില്ല എന്നാണ്. എന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമറിനോട് എന്നിട്ട് പറഞ്ഞു, ഉമറെ മിണ്ടാതിരിക്ക്. പക്ഷെ ഉമർ ഒതുങ്ങണില്ല. വീണ്ടും പറഞ്ഞു മിണ്ടാതിരിക്കാന്, അപ്പോഴും ഉമർ ഒതുങ്ങണില്ല. അവസാനം അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടുന്ന് എന്ത് ചെയ്യാണ്, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത മിൻ ഖബ്ലിഹി റുസുൽ അഫഇൻ മാത ഔ ഖുതില ഇൻഖലബ്തും അലാ അഖാബിക്കും എന്നുള്ള ആയത്ത് ഓതിയിട്ട് അവിടുന്ന് പറയാണ്, മുഹമ്മദ് കഴിഞ്ഞുപോയ നബിമാരുടെ പോലെ ഒരു നബി മാത്രമാണ്. ആ നബി മരണപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യാ, പിന്തിരിഞ്ഞു പോവുകയാണെന്നൊക്കെ പറയുന്ന ആയത്തും, അതേപോലെ പ്രവാചകൻ മറ്റുള്ളൊരു നബിമാരെ പോലെ ഒരു നബിയാണ് എന്നുള്ള ആയത്തൊക്കെ ഓതിയപ്പോഴാണ് അബു ഉമർ റളിയല്ലാഹു അൻഹു അവിടെ ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ അവിടെ ഈ ഹദീസിലും അബൂബക്കർ റളിയല്ലാഹു അൻഹു വന്നു നബിയെ ചുംബിച്ചു, നബിയെ അതുപോലെ കരഞ്ഞു എന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ വിവരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ സംഭവങ്ങളൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നത് മയ്യത്ത് അത്യാവശ്യമാണെങ്കിൽ തുറന്ന് കാണാം, അതിനായിട്ട് ഒരാൾ ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ പിന്നെ മറ്റുള്ള ആളുകൾക്ക് എല്ലാവർക്കും തുറന്ന് നോക്കാനുള്ള പ്രയാസം ഉണ്ടാവാം എന്നുള്ളത് കൊണ്ട് നിൽക്കുകയാണ് എന്ന്. ഇതൊക്കെ മതത്തിലൊരു നിർബന്ധമായ ഒരു കാര്യമോ അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ വന്നവരോടൊക്കെ മയ്യത്ത് കാണുന്നില്ലേ കാണുന്നില്ലേ എന്ന് ചോദിക്കേണ്ട ആവശ്യമല്ല. പ്രത്യേകിച്ച് അന്യ സ്ത്രീകളാവുമ്പോൾ നമ്മൾ കാണേണ്ട ആവശ്യമല്ല. ഇൻഷാ അല്ലാഹ് അത് വിവരിക്കുന്നുണ്ട്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ദീന് മനസ്സിലാക്കി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.